ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham ദ്വിതീയസ്കന്ധ അഥ ദശമോധ്യായ. ശ്രീശുക ഉവാച. അത്ര സർഗോ വിസർഗശ്ച സ്ഥാനം പോഷണമൂതയ മന്വന്തരേശാനുകഥാ നിരോധോ മുക്തിരാശ്രയ. ദശമസ്യ വിശുദ്ധ്യർത്ഥം നവാനാമിഹ ലക്ഷണം വർണ്ണയന്തി മഹാത്മാനശ്രുതേനാർത്ഥേന ചാഞ്ജസാ. ഭൂതമാത്രേന്ദ്രിയധിയാം ജന്മസർഗ ഉദാഹൃത ബ്രഹ്മണോ ഗുണവൈഷമ്യാദ്വിസർഗ പൗരുഷസ്മൃത സ്ഥിതിർവൈകുണ്ഠവിജയ പോഷണം തദനുഗ്രഹ മന്വന്തരാണി സദ്ധർമ്മ ഊദയ കർമ്മവാസനാഃ. അവതാരാനുചരിതം ഹരേശ്ചാസ്യാനുവർത്തിനാം സദാമീശകഥാ പ്രോക്താ നാനാഖ്യാനോപബൃംഹിതാഃ. നിരോധോസ്യാനുശയനമാത്മനഃ സഹ ശക്തിഭിः മുക്തിർഹിത്വാന്യഥാരൂപം സ്വരൂപേണ വ്യവസ്ഥിതി. ആഭാസശ്ച നിരോധശ്ച യതശ്ചാധ്യവസീയത്തെ സ ആശ്രയ പരം ബ്രഹ്മ പരമാത്മേതി ശബ്ദ്യത്തെ. യോധ്യാത്മികോയം പുരുഷഃ സോസാവേവാധിദൈവിക യസ്തത്രോഭയവിച്ഛേദ പുരുഷോ ഹ്യാധിഭൗതിക. ഏകമേകതരാഭാവേ യദാ നോപലഭാമഹേ ത്രിതയം തത്ര യോ വേദ സ ആത്മാ സ്വാശ്രയാശ്രയ. പുരുഷോണ്ടം വിനിർഭിദ്യ യദാസൗ സ വിനിർഗത ആത്മനോയനമന്വിച്ഛന്നപോസ്രാക്ഷിൽ ശുചിശുചീഃ. താസു വാത്സ്യൽ സ്വസൃഷ്ടാസു സഹസ്രപരിവത്സരാൻ തേന നാരായണോ നാമ യദാപ പുരുഷോദ്ഭവാഃ. ദ്രവ്യം കർമ്മം ച കാലശ്ച സ്വഭാവോ ജീവ ഏവ ച യദനുഗ്രഹതഃ സന്തി ന സന്തി യദുപേക്ഷയാ. ഏകോ നാനാത്വമന്വിച്ഛൻ യോഗതൽപാത് സമുദ്ധിത വീര്യം ഹിരൺമയം ദേവോ മായയാ വ്യസൃജൽ ത്രിധാ. അധിദൈവമധാധ്യാത്മമധിഭൂതമിതി പ്രഭു യഥൈകം പൗരുഷം വീര്യം ത്രിധാ ഭിദ്യത തശ്രുണു. അന്തഃശരീര ആകാശാൽ പുരുഷസ്യ വിചേഷ്ടത ഓജസ്സഹോ ബലം ജജ്ഞേ തത പ്രാണോ മഹാനസു. അനുപ്രാണന്തി യം പ്രാണാ പ്രാണന്തം സർവജന്തുഷു അപാനന്തമപാനന്തി നരദേവമിവാനുഗാഃ. പ്രാണേന ക്ഷിപതാക്ഷുത്രിടന്തരാജായതേ പ്രഭോഃ പിപാസതോ ജക്ഷതശ്ച പ്രാങ്മുഖം നിരഭിദ്യത. മുഖതസ്താലു നിർഭിന്നം ജിഹ്വാ തത്രോപജായത്തെ തതോ നാനാരസോ യജ്ഞേ ജിഹ്വയായോധിഗമ്യത്തെ. വിവക്ഷോർമുഖതോ ഭൂമ്നോ വന്യർവ്യാഗ്യാഹൃതം തയോഃ ജലേ വൈ തസ്യ സുചിരം നിരോധഃ സമജായത.
നാസികേ നിരഭിദ്യേതാം ദോധൂയതി നഭസ്വതി തത്ര വായുർഗന്ധവഹോ ഘ്രാണോ നസി ജിഘൃക്ഷത. യദാത്മനി നിരാലോകമാത്മാനം ച ദിദൃക്ഷത നിർഭിന്നേ ഹ്യക്ഷിണീ തസ്യാ ജ്യോതിശ്ചക്ഷുർഗുണഗ്രഹ ബോധ്യമാനസ്യ ഋഷിഭിരാത്മനസ്തജ്ജിഘൃക്ഷത. കർണൗ ച നിരഭിദ്യേതാം ദിശശ്രോത്രം ഗുണഗ്രഹ. വസ്തുനോ മൃദുകാഠിന്യ ലഘു ഉർവോഷ്ണശീതതാം ജിഘൃക്ഷതസ്ത്വം നിർഭിന്നാ തസ്യാം ലോമമഹീരുഹ. തത്ര ചാന്തർബഹിർവാതസ്ത്വചാ ലബ്ധഗുണോ വൃതാം. ഹസ്തൗ രുരുഹതുസ്തസ്യാ നാനാകർമ്മ ചികീർഷയാ തയോസ്തു ബലമിന്ദ്രശ്ച ആദാനമുഭയാശ്രയം ഗതിം ജിഗീഷത പാദൗ രുരുഹാദേഭികാമികാം പദ്ഭ്യാം യജ്ഞസ്വയം ഹവ്യം കർമ്മഭിക്രിയത്തെ നൃഭി. നിരഭിദ്യത ശിശ്നോ വൈ പ്രജാനന്ദാമൃതാർത്ഥിന ഉപസ്ഥ ആസീൽ കാമാനാം പ്രിയം തദുഭയാശ്രയം. ഉത്സിസൃക്ഷോർധാതുമലം നിരഭിദ്യത വൈ ഗുദം തതഃ പായുസ്തതോ മിത്ര ഉത്സർഗ ഉഭയാശ്രയ. ആസിസൃപ്സോ പുരഃപുര്യാ നാഭിദ്വാരമപാനത തത്രാപാനസ്തതോ മൃത്യുപൃഥക്ത്വമുഭയാശ്രയം. ആദിൽസോരന്നപാനാനാമാസൻ കുക്ഷ്യന്ത്രനാടയ നദ്യഃ സമുദ്രാശതയോസ്തുഷ്ടിപുഷ്ടിസ്തദാശ്രയേ. നിദിധ്യാസോരാത്മമായാം ഹൃദയം നിരഭിദ്യത തതോ മനസ്തതശ്ചന്ദ്രः സങ്കൽപ്പകാമ ഏവ ച. ത്വക്ചർമ്മമാംസരുധിരമേദോ മജ്ജാസ്ഥിധാതവാം ഭൂമ്യപ്തേജോമയാ സപ്ത പ്രാണോ വ്യോമാംബുവായുഭി. ഗുണാത്മകാനീന്ദ്രിയാണി ഭൂതാദിപ്രഭവാ ഗുണാഃ മനഃ സർവവികാരാത്മാ ബുദ്ധിർവിജ്ഞാനരൂപിണി. ഏതദ്ഭഗവതോ രൂപം സ്ഥൂലം തേ വ്യാഹൃതം മയാ മഹ്യാദിഭിശ്ചാവരണൈരഷ്ടഭിർബഹിരാവൃതം. അതഃപരം സൂക്ഷ്മതമം അവ്യക്തം നിർവിശേഷണം അനാദിമധ്യനിധനം നിത്യം വാങ്മനസഃ പരം. അമുനീ ഭഗവദ്രൂപേ മയാ തേ അനുവർണിതേ ഉഭേ അപി ന ഗൃഹ്ണന്തി മായാസൃഷ്ടേ വിപശ്ചിത. സ വാച്യവാചകതയാ ഭഗവാൻ ബ്രഹ്മരൂപധൃക് നാമരൂപക്രിയാ ധത്തേ സകർമാകർമ്മകഃ പരാ. പ്രജാപതീൻ മനൂൻ ദേവാൻ ഋഷീൻ പിതൃഗണാൻ പൃഥക് സിദ്ധചാരണഗന്ധർവാൻ വിദ്യാധരാസുരഗുഹ്യകാൻ കിന്നരാപ്സരസോ നാഗാൻ സർപ്പാൻ കിം പുരുഷോരഗാൻ മാതൃരക്ഷപിശാചാംശ്ച പ്രേതഭൂതവിനായകാൻ കൂഷ്മാണ്ഡോന്മാദവേതാളാൻ യാതുധാനാൻ ഗ്രഹാനപി ഖഗാൻ മൃഗാൻ പശൂൻ വൃക്ഷാൻ ഗിരീൻ നൃപ സരീസൃപാൻ. ദ്വിവിധാശ്ചതുർവിധായേന്യേ ജലസ്ഥലനഭൗകസാ.
കുശലാകുശലാമിശ്രാ കർമ്മണാം ഗതയസ്ത്വിമാഃ സത്വം രജസ്തമൈതി തിസ്രസുരനൃനാരകാഃ. തത്രാപ്യേകൈകശോ രാജൻ ഭിദ്യന്തെ ഗതയസ്ത്രിധാ യദൈകൈകതരാനാഭ്യാം സ്വഭാവ ഉപഹന്യത്തെ. സ ഏവേദം ജഗദ്ധാതാ ഭഗവാൻ ധർമ്മരൂപധൃക് പുഷ്ണാതി സ്ഥാപയൻ വിശ്വം തിര്യങ് നരസുരാത്മഭി. തതഃ കാലാഗ്നിരുദ്രാത്മാ യൽസൃഷ്ടമിദമാത്മന സന്നിയച്ഛതി കാലേന ഖനാനീകമിവാനില. ഇത്തം ഭാവേന കഥിതോ ഭഗവാൻ ഭഗവത്തമ നേദ്ധം ഭാവേന ഹി പരം ദ്രഷ്ടുമർഹന്തി സൂരയ. നാസ്യ കർമ്മണി ജന്മാദൗ പരസ്യാനുവിധീയത്തെ കർത്തൃത്വ പ്രതിഷേധാർത്ഥം മായയാരോപിതം ഹിതൽ. അയം തു ബ്രഹ്മണ കൽപ്പ സവികൽപ ഉദാഹൃത വിധി സാധാരണോ യത്ര സർഗാ പ്രാകൃതവൈകൃതാഃ. പരിമാണം ച കാലസ്യ കൽപ്പലക്ഷണവിഗ്രഹം യഥാ പുരസ്താദ്വ്യാഖ്യാസ്യേ പാത്മം കൽപ്പമധോ ശൃണു. ശൗനക ഉവാച യദാഹ നോ ഭവാൻ സൂത ക്ഷത്താ ഭാഗവതോത്തമ ചചാരതീർത്ഥാനി ഭുവസ്ത്യക്ത്വാ ബന്ധൂൻ സുദുസ്ത്യജാൻ. കുത്ര കൗശാരവേസ്തസ്യ സംവാദോऽധ്യാത്മസംശ്രിത യദ്വാസ ഭഗവാൻ തസ്മൈ പൃഷ്ടസ്തത്വമുവാചഃ. ബ്രൂഹി നസ്തദിദം സൗമ്യ വിദുരസ്യ വിചേഷ്ടിതം ബന്ധുത്യാഗനിമിത്തം ച തഥൈവാഗതവാൻ പുനഃ. സൂത ഉവാച രാജ്ഞാ പരീക്ഷിതാ പൃഷ്ടോ യദവോചൻ മഹാമുനി തദ്വോഭിധാസ്യേ ശൃണുത രാജ്ഞ പ്രശ്നാനുസാരത. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വിതീയസ്കന്ധേ പുരുഷസംസ്ഥാനുവർണ്ണനം നാമ ദശമോऽധ്യായ സമാപ്തോയം ദ്വിതീയസ്കന്ധ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.